Welcome to Podi's magic Kitchen. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു കടലക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്നു കടല. ആ കടലെടുത്ത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. എന്നിട്ട് അതിലേക്ക് എൻ്റെ കുക്കറിൽ 3 വിസിലാണ്. ആ 3 വിസിൽ ഞാൻ വരുത്തണം. നിങ്ങൾ ഓരോ കുക്കറും അനുസരിച്ചിരിക്കും. ഇനി ഒരു ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് 1 കപ്പ് നാളികേരം, അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, പെരിഞ്ജീരകം ഇത്രയും ചേർത്തിട്ട് നന്നായി അരയ്ക്കുക. എന്നിട്ട് ആ അരച്ച അരപ്പുണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ട് മിക്സിയുടെ ജാറിന്ന് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള പാകത്തിന് ചാറാക്കുക. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് നന്നായി തള വരട്ടെ, ഉപ്പൊക്കെ നോക്കുക. നന്നായി തള വരുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞിടുക. അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നന്നായി മൂപ്പിക്കുക. ആ മൂത്ത വറവലുണ്ടല്ലോ, അത് ഈ കറിയിലേക്ക് അങ്ങോട്ട് കൊട്ടുക. നല്ല സ്വാദിഷ്ടമായ ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇത് വെള്ളയപ്പത്തിനും പുട്ടിനുമൊക്കെ വളരെ ടേസ്റ്റാണ്. ഇതിന് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.